ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം, ഇത് കെ എസ് ഇ ബി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കരുത്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
സാർ കേൾക്കുന്നുണ്ട്.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
കേൾക്കുന്നുണ്ട് സാർ, തുടരാം.
അതായത് ഇത്തരം റെഗുലേഷൻസ് കൊണ്ടുവരുന്നത് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനാണ്, അല്ലാണ്ട് കെ എസ് ഇ ബി അല്ല. കെ എസ് ഇ ബി ഇതിനകത്തൊരു സ്റ്റേക്ക് ഹോൾഡർ മാത്രമാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രൊസ്യൂമേഴ്സിനെ പോലെ, വൈദ്യുതി ഉൽപാദകരെ പോലെ ഒരു യൂട്ടിലിറ്റി എന്ന നിലയ്ക്ക് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഉത്തരവാദിത്വം എന്താണ് റെഗുലേറ്ററി കമ്മീഷൻ റെഗുലേഷൻ കൊണ്ടുവരുന്നത്, ആ റെഗുലേഷൻ അനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ്. അല്ലാതെ ഇപ്പം നിലവിൽ റെഗുലേറ്ററി കമ്മീഷൻ ഉള്ള ഒരു റെഗുലേഷൻ ഉണ്ട്, ആ റെഗുലേഷൻ അനുസരിച്ച് കെ എസ് ഇ ബി പ്രവർത്തിക്കുന്നു. ഭാവിയിൽ മറ്റൊരു റെഗുലേഷനാണ് റെഗുലേറ്ററി കമ്മീഷൻ കൊണ്ടുവരുന്നതെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നല്ലാതെ ഇലക്ട്രിസിറ്റി ബോർഡ് എന്താണ് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന നിലയിൽ ഇതിനെ കാണുന്നത് ശരിയായ ഒരു കാഴ്ചപ്പാടല്ല. അത് വ്യത്യസ്തമായി തന്നെ അതിനെ കാണുന്നു. റെഗുലേറ്ററി കമ്മീഷൻ അവരുടെ കരട് റെഗുലേഷനാണ് പുറത്തിറക്കിയിട്ടുള്ളത്. അത് സംബന്ധിച്ചിട്ടുള്ള പബ്ലിക് ഹിയറിംഗ് നടക്കുകയാണ്. പബ്ലിക് ഹിയറിംഗിന്റെ അടിസ്ഥാനത്തിൽ അവര് ആളുകൾക്ക് അഭിപ്രായങ്ങൾ എഴുതി അയക്കാനുള്ള എന്താ പറയാ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. നേരിട്ട് ഹിയറിംഗിൽ പങ്കെടുക്കുന്നതിന് ഓൺലൈൻ രജിസ്റ്റർ ചെയ്ത് ഹിയറിംഗിൽ പങ്കെടുക്കുന്നതിന് അവസരം കൊടുത്തിരുന്നു. അതനുസരിച്ച് പലരും ഹിയറിംഗിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനി അത് സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാം. അത് അറിയിച്ചതിന് ശേഷം റെഗുലേറ്ററി കമ്മീഷൻ ഈ കാര്യങ്ങളാകെ പരിശോധിച്ച് അവരുടെ ഒരു റെഗുലേഷൻ പുറത്തിറക്കും. ഇത് കരട് റെഗുലേഷനാണ്, റെഗുലേഷൻ പുറത്തിറക്കും. ആ റെഗുലേഷൻ അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ വരിക. ഇനി കരട് റെഗുലേഷനിൽ ഈ പറയുന്ന രൂപത്തിൽ നിലവിൽ സോളാർ വെച്ച ആളുകളാകെ ബുദ്ധിമുട്ടിലേക്ക് പോകുമോ എന്ന് ചോദിച്ചാൽ കരട് റെഗുലേഷനിൽ രണ്ടേ മൂന്ന് പറയുന്നത് the existing prosumers billed under the net metering in the state as on the date of coming into effect of these regulations shall be under the net metering system as specified in these regulations until the occurrence of any of the following conditions now. One, the prosumer opt for any other metering or energy accounting system. Second, enhancement of capacity of the existing R E plant. Third, expiry of the useful life of the existing plant from the date of net metering connectivity. ഈ മൂന്ന് കണ്ടീഷനിൽ, അതായത് അയാൾ സ്വന്തം നിലയ്ക്ക് മറ്റൊരു മീറ്ററിംഗ് സിസ്റ്റത്തിലേക്ക് പോവുകയോ അതല്ലെങ്കിൽ നിലവിലുള്ള കപ്പാസിറ്റിക്ക് പകരം അതി അഡീഷണൽ ആയി പുതിയ കപ്പാസിറ്റി കൊണ്ടുവരികയോ അല്ലെങ്കിൽ ഈ പ്ലാന്റിന്റെ കാലാവധി തീരുകയോ ചെയ്യുന്നത് വരെ നിലവിലുള്ള സിസ്റ്റം തുടരും എന്ന് റെഗുലേഷനിൽ രണ്ടേ മൂന്നിൽ വളരെ കൃത്യമായി എഴുതി വെച്ച ഒരു റെഗുലേഷൻ വെച്ചിട്ട് ഇതാ ഇപ്പം വെച്ചിരിക്കുന്ന ആളുകൾ മുഴുവൻ പ്രതിസന്ധിയിലേക്ക് പോകുന്നു, ഇനി വളരെ ഗുരുതരമായ അവസ്ഥയാണ് എന്ന് ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പ്രചരിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട്, ഒരു സംസ്ഥാനത്ത് ഇത്തരം റെഗുലേഷൻസ് വരുന്നതിന്റെ സാഹചര്യം എന്താണ്? ഇപ്പം നെറ്റ് മീറ്ററിംഗ് മാറി നെറ്റ് ബില്ലിങ്ങും അതുപോലെ തന്നെ ഗ്രോസ് മീറ്ററിംഗും ഒക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് Kerala മാത്രമേ. ഇപ്പൊ already gross billing net metering net billing ഒക്കെ ഉള്ള നിരവധി സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഡൽഹിയിൽ നിലവിൽ ഈ ഈ Kerala ത്തിലെ പോലെ ഫുള്ള് നെറ്റ് മീറ്ററിംഗ് അല്ല. ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ ഈ പറയുന്ന പോലെ നെറ്റ് ബില്ലിങ്ങും അതുപോലെ തന്നെ ഗ്രോസ് മീറ്ററിംഗും ഒക്കെ തന്നെയാണ് നടപ്പാകുന്നത്. അപ്പം ലോകത്ത് വരുന്ന മാറ്റങ്ങൾക്കനുസൃതമായി ഈ റിന്യൂവബിൾ എനർജി മേഖലയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസൃതമായ മാറ്റം സംസ്ഥാനത്തും വരണം. ഇനി അത് വലിയ ദോഷമുണ്ടാക്കുന്നുണ്ടോ ആളുകൾക്ക് എന്നതാണല്ലോ നമ്മൾ പരിശോധിക്കേണ്ടത്. ശരിയാണ്, ഇപ്പം ആളുകൾക്ക് വലിയ ലാഭം ഉണ്ടാകുന്നുണ്ട് ഈ പറയുന്ന സോളാർ വെക്കുന്നത് കൊണ്ട് എന്ന് നമുക്ക് ബോധ്യമുണ്ട്. നല്ല നേട്ടം ഉണ്ടാകുന്നുണ്ട്. രണ്ടോ മൂന്നോ വർഷം കൊണ്ട് അവർ വെക്കുന്ന അവർക്ക് വരുന്ന ചെലവ് പൂർണ്ണമായും തിരിച്ചു കിട്ടുകയും അതിനുശേഷം പതിനഞ്ച് വർഷത്തോളം അവർക്ക് പൂർണ്ണമായും എന്താ പറയാ ഫ്രീ ആയി ഇലക്ട്രിസിറ്റി കിട്ടുകയും ഇരുപത്തഞ്ച് വർഷം വരെ ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി കിട്ടുകയും ചെയ്യുന്നതാണ് നിലവിലുള്ള രീതി. ഒരാൾക്ക് ഒരു സിസ്റ്റത്തിന്റെ അകത്ത് ലാഭം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മറ്റാർക്കോ നഷ്ടം ഉണ്ടാകുന്നു എന്നത് കൂടിയാണ് എന്ന് നമ്മൾ കൂട്ടത്തിൽ കണ്ടുപോകേണ്ടതുണ്ട്. അതാർക്കാണ് എന്നത് കൂടി പരിശോധിക്കാതെ ഇത്തരം സിസ്റ്റത്തെ കുറിച്ച് പരിശോധിക്കാനാവില്ല. കാരണം ലാഭം നഷ്ടം എന്ന് പറയുന്ന കാഴ്ചപ്പാട് നഷ്ടം ആർക്കെങ്കിലും ഉണ്ടാകുമ്പോഴേ മറ്റൊരാൾക്ക് ലാഭം ഉണ്ടാവൂ. അല്ലാതെ ഒരു ലാഭവും നഷ്ടവും ഇല്ലാതെ മാത്രമേ ഈക്വൽ ആയിട്ടാണ് എല്ലാവരും പോകുന്നതെങ്കിൽ പോകൂ എന്ന ഒരു പ്രാഥമിക ബോധത്തിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. എന്താണ് യഥാർത്ഥത്തിലുള്ള അവസ്ഥ? Kerala ത്തിലെ പകൽ സമയത്തെ വൈദ്യുതി ആവശ്യകത എന്ന് പറയുന്നത് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം മെഗാവാട്ടാണ്. നമ്മുടെ സോളാർ കണക്ട് ഇപ്പം നിലവിലുള്ള സോളാർ എന്താ പറയാ കണക്ടിവിറ്റിയുടെ മെഗാവാട്ട് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി തൊള്ളായിരം മെഗാവാട്ടാണ്. എന്ന് പറഞ്ഞാൽ അയ്യായിരം മെഗാവാട്ടിന്റെ ഒരു മുപ്പത്തിയെട്ട് ശതമാനത്തോളം ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നമ്മളിപ്പോ സോളാറിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും സാർ, അതിലേക്ക് വിശദമായി തന്നെ വരാം.
അതിനപ്പുറത്തേക്ക് സോളാർ അതിൽ ആരും ചിരിക്കൊന്നും വേണ്ട. എനർജി എത്തിയിട്ടുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, കപ്പാസിറ്റി പീക്ക് ടൈമിലെ കപ്പാസിറ്റി എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനർജി എത്തിയിട്ടില്ല.
സാർ, ദയവായി അതിലേക്ക് വിശദമായി തന്നെ വരാം.
കാരണം സാധാരണ സാധാരണ
ദയവായി ദയവായി സാർ അതിലേക്ക് വരാം. മറ്റു രണ്ട് അതിഥികളിലേക്ക് കൂടി പോയിട്ട് വളരെ പെട്ടെന്ന് പോയിട്ട് വരാം സാർ. ശ്രീ ജിഫ്രി, ഇവിടെ സാർ ഇപ്പോൾ പറഞ്ഞത് വ്യക്തമായി പറഞ്ഞത് കേട്ടല്ലോ.
ഈ പറയുന്ന എല്ലാ അതിഥികൾ എല്ലാ അതിഥികളും പറയുന്നത് ഒരു വിഷയമായതുകൊണ്ട് അവരൊക്കെ ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് എനിക്ക് അതിനനുസരിച്ച് സമയം തന്നിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു പോകാൻ പറ്റില്ല.
പ്രചാരണങ്ങൾ തീർച്ചയായും സാർ, സാറിന് അടുത്ത ഘട്ടത്തിൽ ദയവായി ആദ്യഘട്ടത്തിൽ എല്ലാ അതിഥികളിലേക്കും പോകേണ്ടതുണ്ട്, അതുകൊണ്ടാണ് താങ്കൾക്ക് സമയം തരുന്നതായിരിക്കും. ദയവായി.